Hi, hello, welcome back. Zerayilekku വീണ്ടും സ്വാഗതം. ഇന്നും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് തന്നെയാണ് കേട്ടോ zerayilooടെ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് തന്നെയാണ്, എല്ലാം ഉണ്ട്, ഒന്നിനൊന്ന് മെച്ചമായതാണ് കേട്ടോ എല്ലാം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നല്ല Karachi സെറ്റാണ് കേട്ടോ, പാകിസ്ഥാനി Karachi സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ്, അതേപോലെ തന്നെ മിറർ വർക്ക് ഉണ്ട്. ടോപ്പ് പാൻറ്റ് ദുപ്പട്ട വരുന്നുണ്ട് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ് വരുന്നത്, പ്രിൻ്റഡ് ആയിട്ടുള്ള ടോപ്പും അതേപോലെ തന്നെ ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. M to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ, വിത്ത് മിറർ വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. 1699 രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ കേട്ടോ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് ഔട്ടായിരിക്കും. കാരണം ഇത്രയും മോസ്റ്റ് ഡിമാൻഡുള്ളതായിട്ടുള്ള ഐറ്റമാണ് എല്ലാം. Karachi set, Pakistan set എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അത്രയും വിലക്കുറവിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവും. അപ്പോൾ ആവശ്യമുള്ളവർ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഓക്കെ, then നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡസ്റ്റി വെയറാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഷ്രഗ് ഇന്നർ സ്കേർട്ടാണ് കേട്ടോ വരുന്നത്. ഷ്രഗ് ആണെങ്കിലും ഇന്നർ ആണെങ്കിലും ഒരേ കളറിലും സ്കേർട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിലുമാണ് കേട്ടോ വരുന്നത്. S to XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലസ് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. 3XL, 4XL, 5XL sizes വരെ അവൈലബിൾ ആണ്. 250 rupees extra pay ചെയ്യേണ്ടി വരും. 1545 രൂപ പ്ലസ് ഷിപ്പാണ്. XXL sizes വരെ അവൈലബിൾ ആയതിന് റേറ്റ് വരുന്നത്. സ്ട്രെച്ചബിൾ ആയിട്ടുള്ള റിബാണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്ന ഈ ഒരു മോഡസ്റ്റി വെയർ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ സെറ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ. കുറച്ച് സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതായതുകൊണ്ട് തന്നെ കുറച്ച് തടിയുള്ളവർക്കാണെങ്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഒരു യാതൊരുവിധ ബോറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സെറി വർക്കും ഗോൾഡൻ ത്രെഡ് വർക്കുമാണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. XL, XXL sizes ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ സൈസുകാർക്കും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. 3XLന് എക്സ്ട്രാ 150 റുപ്പീസ് പേ ചെയ്യേണ്ടി വരും. 3XL സൈസസും അവൈലബിൾ ആണ്. 1299, 1299 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ആണെങ്കിലും ബോട്ടത്തിൻ്റെ ആണെങ്കിലും ഷോളിൻ്റെ ആണെങ്കിലും ബോർഡറിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Then നമുക്ക് വരുന്ന നല്ലൊരു മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന പാകിസ്ഥാനി പ്രിൻ്റുള്ള ഒരു അടിപൊളി 3 പീസ് സെറ്റാണ്. സെമി പലാസോ ആണ് കേട്ടോ. ബോട്ടം വരുന്നത് മിറർ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റുമാണ് കേട്ടോ. സാന്തൂണാണ് ബോട്ടം വരുന്നത്. ടോപ്പും ഷോളും ഒരേ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള zerayയുടെ മാസ്റ്റർ പീസായിട്ടുള്ള കോംബോ സെറ്റാണ് കേട്ടോ. ഗൗൺ പ്ലസ് ഗൗൺ ഉണ്ട്. അതേപോലെ തന്നെ സെറ്റ് പ്ലസ് സെറ്റ് ഉണ്ട്. XL double XL sizes മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എൽ സൈസുകാർക്കും വെയർ ചെയ്യാൻ പറ്റും. 1699 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ലിമിറ്റഡ് സ്റ്റോക്കാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും. ഇത് എപ്പോൾ കൊണ്ടുവന്നാലും വളരെയധികം ട്രെൻഡി ആയിട്ട് ഓടാറുണ്ട്. ഗൗൺ പ്ലസ് ഗൗൺ ഉണ്ട്, സൽവാർ സെറ്റ് പ്ലസ് സൽവാർ സെറ്റ് ഉണ്ട്, സൽവാർ സെറ്റ് പ്ലസ് ഗൗൺ ഉണ്ട്, ഗൗൺ പ്ലസ് ഗൗൺ ഉണ്ട്. അങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള സെറ്റുകളായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. 1699 തന്നെയാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ സെറ്റുകൾ തന്നെയാണ് കേട്ടോ ഓരോന്നും. അതേപോലെ തന്നെ ഗൗൺ ആണെങ്കിൽ ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. ഹിജാബിന് 195 rupees extra pay ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഡെനിമിൻ്റെ ഗൗണും വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഇതേ റേറ്റ് തന്നെയാണ്, ഒരേ റേറ്റ് തന്നെയാണ്. ഏതെങ്കിലും ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് വാട്സപ്പുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഹിജാബ് എക്സ്ട്രാ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാത്തരം വെയറിങ്ങുകളും നമ്മുടെ zerayil available ആണ്. സൂപ്പർ പ്രിൻറ്റുകളാണ്, സൂപ്പർ കളേഴ്സാണ്, അതേപോലെ തന്നെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. Then നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഈദ് അറൈവലായിട്ട് ഒരു കളക്ഷൻ വന്നിട്ടുണ്ട്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന ക്രഷ് ഫാബ്രിക്കിൽ വരുന്ന ഒരു അടിപൊളി 3 പീസ് സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ലേസിൻ്റെ ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. XL double XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ സൈസുകാർക്കും സൂട്ടാവുന്നതാണ് കേട്ടോ. ക്രഷ് വിത്ത് ലൈനിങ് ആണ്, ക്രഷ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ്ങോട് തന്നെയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള വെയറിങ്ങിൻ്റെ വില വന്നിട്ട് 899 പ്ലസ് ഷിപ്പാണ്. 899 രൂപ പ്ലസ് ഷിപ്പാണ്. റെഡി സ്റ്റോക്കാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലേസ് ബോർഡർ കൊടുത്തിട്ടുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.